Hello, welcome back to my channel. So ഇന്ന് നമ്മൾ ബ്ലാക്ക് കളർ ചലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഇതുപോലെ ബ്ലാക്ക് മുത്തുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഇന്ന് ചെയ്യുന്ന എല്ലാ കമ്മലിനും നമ്മൾ ബ്ലാക്ക് കളറായിരിക്കും യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഇതുപോലെ ബ്ലാക്ക് ബീഡ് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് ഇതുപോലെ ലൂപ്പ് റിങ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ റൗണ്ട് ഹെഡഡ് ബോൾ പിൻസ് എടുത്തിട്ടുണ്ട്. Eye pins, head pins, jump rings, പിന്നീട് ഇതുപോലെ ഇയർ വയേഴ്സും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും മെറ്റീരിയൽസ് മതി നമുക്ക്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഇതുപോലത്തെ രണ്ട് മുത്താണ് ഞാൻ എടുക്കുന്നത്. ഇതൊരുമാതിരി മഴത്തുള്ളി മുത്തുമാതിരി ഇരിക്കും. അപ്പോൾ ഇത് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടുന്നത് ഹെഡ് പിൻസ് ആണ്. ഇതുപോലെ ഹെഡ് പിൻ എടുത്തിട്ടുണ്ട്. അത് ഈ മുത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് ഒത്തിരി ഉണ്ട്, അപ്പം കട്ട് ചെയ്ത് മാറ്റാം. ഇനി ലൂപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാം. ഇതിൻ്റെ അറ്റ ശകലം ഇതുപോലെ ഇതുപോലെ ഒന്ന് വളയ്ക്കണം. അതിനുശേഷം ഇതിൻ്റെ അറ്റത്ത് നിന്ന് ഇതുപോലെ ബാക്കിലേക്ക് ചുറ്റണം. അപ്പം നമുക്കിതുപോലെ ലൂപ്പ് റെഡിയായി കിട്ടും. ആക്ച്വലി നമുക്ക് ഈ പ്ലെയർ വെച്ചിട്ടല്ല ലൂപ്പ് ചെയ്യുന്നത്, ലൂപ്പ് ചെയ്യുന്ന വേറെ ടൂളുണ്ട്. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഈ പ്ലെയർ വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്ത് വേണേലും നിങ്ങൾക്ക് ഇതുപോലെ ലൂപ്പ് കിട്ടും. ഇനി നമുക്ക് വേണ്ടുന്നത് ഇതുപോലെ കുഞ്ഞ് നാല് മുത്താണ്. ഞാൻ വൈറ്റ് ബീഡാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ബ്ലാക്ക് തന്നെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ എന്നാലും ബ്ലാക്കിൻ്റെ കൂടെ വൈറ്റ് കൂടെ വരുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കുന്നുണ്ട്. ഇതുപോലെ ഇത്രയും ചെറുതാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നീട് നമുക്ക് റൗണ്ട് ഹെഡഡ് ബോൾ പിൻസ് എടുക്കാം. അതിനുശേഷം ഇത് ഇതുപോലെ കട്ട് ചെയ്യാം. പിന്നീട് ഇത്രയും ചെറിയ സ്വർണ്ണ കളറുള്ള കുഞ്ഞു മുത്തും എടുക്കുന്നുണ്ട്. കാരണം റൗണ്ട് ഹെഡഡ് ബോൾ പിൻസ് ഇതിൽ കൂടെ ഡയറക്റ്റ് ഇടുമ്പം അത് ഊരി ഇങ്ങ് പോരും. അതുകൊണ്ട് റൗണ്ട് ഹെഡഡ് ബോൾ പിൻസ് എടുത്തിട്ട് ആദ്യം ഈ കുഞ്ഞു മുത്തിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ വൈറ്റ് ബീഡ് ഇട്ട് കൊടുക്കണം ഇതുപോലെ. പിന്നീട് നമുക്ക് എന്തെങ്കിലും ഒരു കമ്പി എടുത്തതിന് ശേഷം ഇത് ഇതിലേക്ക് വെച്ച് ചു ചുറ്റി ചുറ്റി എടുക്കണം. ഇത് ഇതുപോലെ വെച്ചതിന് ശേഷം ഇതുപോലെ ചുറ്റി ചുറ്റി എടുക്കണം.
ഇതുപോലെ നമ്മളത് ചെയ്തതിന് ശേഷം ഇതിങ്ങൂരി മാറ്റാം. അപ്പം നമുക്ക് ഇത്രയും കുഞ്ഞിതിൻ്റെ അറ്റത്തും ലൂപ്പ് കാണും. ഇതുപോലെ തന്നെ നമുക്ക് ഈ നാലെണ്ണവും ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ ഈ നാലെണ്ണം ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇത് ചെറിയ മുത്തായതുകൊണ്ട് നല്ല പാടാണ് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് നിങ്ങൾക്ക് റെഡിമെയ്ഡായിട്ട് തന്നെ ഷോപ്സിൽ നിന്നും മീഷോയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതൊരു പാക്കറ്റിൽ ഇത് ഫുള്ളോടെ നിങ്ങൾക്ക് ചെയ്തത് കിട്ടും. വേണമെങ്കിൽ നിങ്ങൾക്ക് അത് വാങ്ങാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ജമ്പ് റിങ്സ് ആണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ജമ്പ് റിങ്സ് എടുത്തിട്ടുണ്ട്. അത് ഓപ്പൺ ആക്കുക. അതിനുശേഷം നമ്മൾ ചെയ്ത് വെച്ച കുഞ്ഞു മുത്ത് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക ഇതുപോലെ. പിന്നീട് നമ്മളുടെ ഈ ബ്ലാക്ക് കളറിലെ മുത്തിട്ട് കൊടുക്കുക. വീണ്ടും ഈ വൈറ്റ് കളറിലെ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. ഇതുപോലെ നമുക്കപ്പോൾ കിട്ടും. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇനി നമുക്ക് വേണ്ടുന്നത് ഇയർ വയേഴ്സ് ആണ്. ഇതുപോലെ ഞാൻ ഇയർ വയർ എടുത്തിട്ടുണ്ട്. അപ്പം ഈ ജമ്പ് റിങ്സിലേക്ക് തന്നെ ഇതിട്ട് കൊടുത്ത് ക്ലോസ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിത് ക്ലോസ് ചെയ്യാം. അപ്പം നമുക്കിത് ഇതുപോലെ നല്ല ക്യൂട്ട് ആൻഡ് സെറ്റായിട്ട് കിട്ടും. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് കാതയിലിടുമ്പം നല്ല അടിപൊളിയായിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇതാകെ ഈ ഒരു കുഞ്ഞ് രണ്ട് മൂന്ന് മുത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ ജോഡിയും കൂടെ ചെയ്തെടുക്കാം.
അങ്ങനെ നമുക്കിത് ഇതുപോലെ നല്ല അടിപൊളി ആൻഡ് ക്യൂട്ടായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യുക. ഇത് ഒത്തിരി സിമ്പിളല്ലേ? അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. ഇഷ്ടമുള്ള കളേഴ്സിൽ നിങ്ങൾക്കിത് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ഇയറിംഗ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ സിൽവർ കളറിലുള്ള ഐ പിൻസാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഐ പിൻസിന് പകരം ഹെഡ് പിൻസും യൂസ് ചെയ്യാം. ഞാൻ I pin use ചെയ്യുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് വേണ്ടുന്നത് കുറച്ച് മുത്തുകളാണ്. ഞാൻ ഇതുപോലെ കുഞ്ഞു മുത്താണ് എടുക്കുന്നത്, ഡയമണ്ട് ഷേപ്പിൽ. നിങ്ങൾക്ക് ഏതെങ്കിലും മുത്തെടുത്താൽ മതി. കുഞ്ഞിതാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയാണ്, വലുതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് മുത്തുകൾ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം പതിമൂന്ന് മുത്തുകളാണുള്ളത്. ഇനി നമുക്ക് ഈ ഐ പിൻ എടുത്തിട്ട് ഇതിനുള്ളിൽ കൂടെ ഇട്ടതിന് ശേഷം ഇതിൻ്റെ അറ്റത്ത് നമുക്ക് ലൂപ്പ് ചെയ്യണം. അപ്പം മുമ്പേ പറഞ്ഞു തന്ന രീതിയിൽ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇതുപോലെ ഐ പിന്നിന് പകരം ഹെഡ് പിൻ എടുക്കാം, എന്നിട്ട് ലൂപ്പ് ചെയ്താലും മതി. അപ്പോൾ I പിൻ ഞാൻ എടുക്കുന്ന കുറച്ചുകൂടെ ഭംഗിയായിട്ടിരിക്കട്ടെ, ഒരു ഇച്ചിരി വെറൈറ്റി ആയിട്ട് വേണ്ടിയിട്ടാണ് ഇതേപോലെ I പിൻ എടുത്തത്. അപ്പോൾ ഇതെല്ലാം നമുക്കിതുപോലെ തന്നെ ചെയ്യണം. അങ്ങനെ നമ്മളിത് ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് വേണ്ടുന്നത് ജമ്പ് റിങ്സ് ആണ്. അപ്പോൾ ഞാൻ സിൽവർ കളറിലെ കുറച്ച് ജമ്പ് റിങ്സ് എടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ കറക്റ്റ് അഞ്ച് ജമ്പ് റിങ്സ് ആണ് വേണ്ടുന്നത് സിൽവർ കളറിലെ. ഇനി ഇതിൻ്റെ പാറ്റേൺ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാറ്റേൺ വരുന്നത്. ഇങ്ങനെ വേണം ഇതിടാൻ. അപ്പോൾ നമ്മൾ ആദ്യം ഈ ചെറിയ ഒരെണ്ണം എടുക്കുക, പിന്നീട് നമ്മുടെ ഈ ജമ്പ് റിങ്സ്, അതിനുശേഷം ഈ ജമ്പ് റിങ്സിലേക്ക് ഇതിടുക, എന്നിട്ട് ക്ലോസ് ചെയ്യുക. പിന്നീട് ഈ ജമ്പ് റിങ്സ് എടുക്കാം രണ്ടാമത്തെ, എന്നിട്ട് അത് ഓപ്പൺ ആക്കിയിട്ട് ഇതിനുള്ളിൽ കൂടെ ഇടുക. അതിനുശേഷം അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഈ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക ഇതുമാതിരി, എന്നിട്ട് ക്ലോസ് ചെയ്യുക.
അങ്ങനെ നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഈ ജംപ് റിങ്സ് എടുക്കണം. ഇതിനുള്ളിൽ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സൈഡിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ ഈ ഒരെണ്ണം എടുത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ക്ലോസ് ചെയ്യാം. വീണ്ടും അടുത്ത ഈ ഒരു ജംപ് റിങ്സ് എടുക്കുക, ഓപ്പൺ ചെയ്യുക. ഇതിനുള്ളിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇപ്പുറത്തെ അറ്റത്ത് ഒരെണ്ണവും ഇപ്പുറത്ത് രണ്ടെണ്ണവും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ക്ലോസ് ചെയ്യുക. വീണ്ടും അടുത്ത ജംപ് റിങ്സ് എടുക്കുക, ഓപ്പൺ ചെയ്യുക, ഇതിനുള്ളിൽ കൂടി ഇടുക. ഇപ്പുറത്ത് രണ്ടെണ്ണവും ഇപ്പുറത്തും അതുപോലെ രണ്ടെണ്ണവും ഇട്ട് കൊടുക്കുക. ആ പാറ്റേൺ നിങ്ങൾ ഓർത്ത് വെക്കുക. എന്നിട്ട് ഞാൻ ഇത് ക്ലോസ് ചെയ്യുന്നില്ല. ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഇയർ വയേഴ്സ് എടുക്കുക. അതിനുള്ളിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ക്ലോസ് ചെയ്യുക. അപ്പോൾ സംഭവം അത്രയേ ഉള്ളൂ. ഇതുപോലെ നല്ല മുന്തിരിക്കൊല മാതിരി നമുക്കിത് കിട്ടും. ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? നിങ്ങൾക്ക് ഹെഡ് പിൻ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ഫിനിഷ് കിട്ടും. ഞാനിത് I പിൻ കുറച്ച് വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്തെന്നേ ഉള്ളൂ. ഇതാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്തിത് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ ജോഡിയും കൂടെ ചെയ്തെടുക്കാം. അങ്ങനെ ഇതിൻ്റെ ജോഡി കൂടെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അടിപൊളിയാണ്. ഞാൻ ഇട്ട് നോക്കിയപ്പോഴും നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യണേ. ഇത് സെറ്റാണ് കാണാൻ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ഇനി നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ഇയറിങ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ലൂപ്പ് റിംഗ് ആണ് എടുക്കുന്നത്. ഈ ലൂപ്പ് റിങ്ങിൻ്റെയൊക്കെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് മുത്തുകളാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഇതുപോലെ കുറച്ച് മുത്തുകൾ എടുക്കുന്നുണ്ട്. ഇതൊരുമാതിരി അട്ട റൗണ്ടായി കിടക്കുന്ന കണക്ക് ഉണ്ട്. പിന്നെ ചില ബിസ്ക്കറ്റിൻ്റെയൊക്കെ ഷേപ്പ് മാതിരിയുണ്ട്. അപ്പോൾ ഈ ഷേപ്പിലെ മുത്ത് എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ഇതെടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇത് കുറച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതേപോലെ കുഞ്ഞു മുത്തുകളാണ് വേണ്ടുന്നത്. വൈറ്റ് കളർ മുത്താണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് ഏകദേശം നമ്മളൊരു എട്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നീട് രണ്ട് വലിയ വൈറ്റ് കളറുള്ള മുത്തും വേണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. നിങ്ങൾക്ക് ഗോൾഡൻ കളറോ അല്ലെങ്കിൽ റെഡോ ഒക്കെ എടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ലൂപ്പ് റിങ് എടുക്കുക. അതിനുള്ളിലേക്ക് ഈ ഭാഗം എപ്പോഴും ഇതേപോലെ സ്ട്രെയിറ്റ് ആക്കി വെക്കണം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നാലെണ്ണം ഇട്ട് കൊടുക്കാം നമ്മുടെ വെള്ള കളറുള്ള മുത്ത്. അതിനുശേഷം നമ്മുടെ ഈ black കളറുള്ള മുത്തിട്ട് കൊടുക്കാം നാലെണ്ണം. നാലെണ്ണം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ വലിയ മുത്ത് ഇട്ട് കൊടുക്കുക. വീണ്ടും നാല് black ഇട്ട് കൊടുക്കുക.
അതിനുശേഷം ഈ വലിയ മുത്തിട്ട് കൊടുക്കണം. പിന്നീട് നാല് black ഇട്ട് കൊടുക്കുക. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഈ നാല് കുഞ്ഞു വെള്ള മുത്തിട്ട് കൊടുക്കുക. അങ്ങനെ നമുക്കത് ഇതുപോലെ നല്ല ക്യൂട്ട് ആൻഡ് സെറ്റായിട്ട് വരും. ഇനി ഇതിൻ്റെ അറ്റം ശകലം ഇതുപോലെ വെക്കുക. അപ്പോൾ അത് ഇളകിയും വരൂല. നമുക്കിത് ഇതുപോലെ കണക്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇത് ഇതുപോലെ അടിപൊളിയായി ക്യൂട്ട് ആൻഡ് സെറ്റായിട്ട് നമുക്ക് കിട്ടും. നല്ല ഭംഗിയാണ് ഇത് കാണാൻ, എളുപ്പമാണ് കേട്ടോ, പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതുപോലെ കുറച്ച് മുത്തുകൾ ഇട്ട് കൊടുത്താൽ തന്നെ ഇത് അടിപൊളിയായിട്ട് കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ നമുക്കിതിൻ്റെ ജോഡിയും കൂടെ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിതിൻ്റെ ജോഡിയും കൂടെ ചെയ്തെടുത്ത് അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട് ഇത്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യുക. ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, കാരണം ഇത് സിമ്പിളാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ഇനി നമുക്ക് നമ്മുടെ നാലാമത്തെ ഇയറിങ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഗോൾഡൻ കളറിലെ ഐപ്പിൻ എടുക്കാം. പിന്നീട് നമുക്ക് വേണ്ടുന്ന ഇതുപോലെ നാല് black കളറിലെ മുത്താണ്. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നാലെണ്ണം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അറ്റത്ത് ലൂപ്പ് ചെയ്യാം. അങ്ങനെ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ഇതുപോലൊരു ഗോൾഡൻ ചെയിനാണ്. ഇനി നമുക്കിത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം ഒരേ അളവിൽ. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് ജമ്പ് റിങ്സ് ആണ് വേണ്ടുന്നത്. ഇനി നമുക്ക് ഈ ജമ്പ് റിങ്സ് ഓപ്പൺ ആക്കാം. അതിലേക്ക് ഒരു ചെയിൻ ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഈ ജമ്പ് റിങ്സ് ഈ ഒരു ഗോൾഡൻ ചെയിനിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഒരറ്റത്ത് ഇതേപോലെ ചെയ്യാം. ഇപ്പുറത്തും ഇതുപോലെ തന്നെ നമുക്ക് ചെയിൻ കണക്ട് ചെയ്യണം.
ഇത് ഓപ്പൺ ആക്കുക. ഇതേപോലെ ചെയിൻ ഇട്ടതിന് ശേഷം അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു ഗോൾഡൻ കളറിലെ ഹെഡ് പിന്നാണ്. ഇതുപോലെ ഹെഡ് പിൻ എടുത്തതിന് ശേഷം അതിനുള്ളിലേക്ക് ഇതുപോലൊരു മുത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അറ്റത്ത് ലൂപ്പ് ചെയ്യുക. ഇതുപോലെ ഇത്രയും നീളം വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇനി നമുക്ക് വേറൊരു ജമ്പ് റിങ്സ് എടുക്കാം. അതിതുപോലെ ആക്കിയിട്ട് ഈ രണ്ടറ്റവും ഇതിലേക്ക് കൊടുക്കുക. ആദ്യം ഈ ഒരറ്റത്തെ ചെയിൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുത്ത് അതിനുശേഷം ഇപ്പുറത്തുനിന്ന് നമ്മൾ ഈ ചെയ്തു വെച്ച മുത്തിട്ട് കൊടുക്കുക. പിന്നീട് ഇങ്ങറ്റത്തെ ചെയിൻ കൂടെ അങ്ങനെ ഇതുപോലെ കിട്ടിയതിന് ശേഷം നമ്മൾ ഇയർ വയർ എടുത്തിട്ട് ഇതിനുള്ളിൽ കൂടി ഇട്ടതിന് ശേഷം ക്ലോസ് ചെയ്യുക. അങ്ങനെ നമുക്ക് നല്ല ക്യൂട്ട് ആൻഡ് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നടുക്കൂടി ഈ ഒരു മുത്തും വരും, ഇതിൽ കൂടെ നീളമുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ്. ചെയിൻ കുറച്ചുകൂടെ നീളം കൂട്ടിയാൽ നിങ്ങൾക്ക് ഇവിടെ നീളം കുറച്ചും കൂടെ കിട്ടും. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇത് ഇഷ്ടമായോ? ഇനി നമുക്കിതിൻ്റെ ജോഡിയും കൂടെ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ജോഡിയും കൂടെ ചെയ്തെടുത്ത് സംഭവം നല്ല ക്യൂട്ട് ആൻഡ് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഈ നാലെണ്ണത്തിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യണേ. ഇതെല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്ലാക്ക് കളർ challenge അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ.